Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ വരട്ടിയതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വരട്ടാനായിട്ട് ചിക്കൻ മസാല ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇല്ലാതെ തന്നെ നല്ല രുചിയിൽ അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് തന്നെ ആദ്യം തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകമാണ് കേട്ടോ വേണ്ടത്, ജീരകമല്ല പെരുംജീരകം. നമ്മുടെ ചിക്കൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ എടുത്തേക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് സവാള കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ വഴണ്ടിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാടിയിട്ട് മാത്രമേ ഉള്ളൂ. വാടുമ്പോഴത്തേന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനാവശ്യമായ പൊടികളെടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഗരം മസാലപ്പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മുടെ സവാളയൊക്കെ ദേ ഈ ഒരു പരുവത്തിൽ വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് നന്നായിട്ട് വഴണ്ടങ്ങ് പോകുമൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതിനകത്തിലേക്ക് നമ്മളിനിയും എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. ഈ സമയത്ത് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത്, നമുക്ക് അത്രയ്ക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇവിടെ അധികം ചേർക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നമ്മൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. എല്ലാ ചിക്കനിലേക്കും നമ്മുടെ അരപ്പുകളെല്ലാം എത്തണം. ആ രീതിയിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഉപ്പ് നോക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ സമയത്ത് നമ്മൾ ഒരുപാട് വെള്ളമായി പോകാൻ പാടില്ല, അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ കുറച്ച് കുറച്ചാണ് കേട്ടോ ചേർക്കുന്നത്. ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുരുമുളക് പൊടി ചേർക്കുന്നത്. മുകളിൽ രണ്ട് കറിവേപ്പിലയും കൂടെ ഒഴിച്ച് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വേവണം. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ ചിക്കൻ നന്നായിട്ട് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വേകാൻ അധികം ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ചിക്കൻ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ നമ്മുടെ ചിക്കനിലെ. അപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ചിക്കൻ വരട്ടിയത് വേണ്ടത്. ഇനി ഇതിലും ഡ്രൈ ആവണമെന്നുള്ളവർ വേണമെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചിക്കൻ വരട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പം ബൈ, സി യു.